ഹലോ സുഹൃത്തുക്കളെ, I am Jobin Johnson the വ്ളോഗറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അടൂരിനടുത്തുള്ളൊരു ഓട്ടോ പാലസ് എന്ന് പറയുന്ന വർക്ക്ഷോപ്പിലാണ് കേട്ടോ. എൻ്റെ വണ്ടിയുടെ കുറച്ച് പണിയുടെ ആവശ്യമായിട്ട് വന്നപ്പോൾ ഞാനെടുത്ത ഒരു വീഡിയോയാണിത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് പഴയ ഒരു ബെൻസ് കാറിനകത്താണ്. അപ്പം എനിക്ക് ഈ കാറ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതല്ല, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിചാരിതമായിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ഈ കാറ് ഒത്തിരി വെറൈറ്റി ആയിട്ട് തോന്നി. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടിയാണ്. പണ്ടത്തെ കാലത്ത് നമ്മുടെ നിരത്തുകളിൽ സജീവമായിരുന്ന കോടീശ്വരന്മാർ, അപൂർവങ്ങളിൽ അപൂർവം ആളുകൾ കളുടെ കയ്യിൽ മാത്രം ഇരുന്ന ബെൻസ് കാർ. ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ കഴിയുന്ന ഒരു റിവ്യൂ എടുക്കാം. വേറെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇതിനകത്തുള്ള ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ കാണിച്ചു തരിക കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണ കാണുന്നത് നല്ലതായിരിക്കും. നമുക്ക് ആ പഴയ വണ്ടിയുടെ ആ ഒരു പ്രത്യേകത നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കണ്ടോ, വണ്ടിയുടെ ഒരു ഫുൾ വ്യൂ ആ ഇതേ. നോക്കിയേ, കോണ്ടസ കാറിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് ഇത് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ ഔട്ടറിൽ നോക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണാൻ പറ്റുക. ഒരു ടു ഹൺഡ്രഡ് ഡി എന്ന് പറഞ്ഞൊരു ലേബലുണ്ട്, ബെൻസിൻ്റെ വലിയ സിമ്പല് കേട്ടോ. അത് കുറച്ച് പണിക്ക് വേണ്ടി കയറ്റിയിരിക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ആ ഒരു ബീഡിങ്ങിൻ്റെ അങ്ങേ അറ്റം വരെ പോയിട്ടുണ്ട്. കണ്ടോ, ആ സ്റ്റീൽ ക്രോം ഇത്ര വർഷമായിട്ടും അത് ആ ഷൈനിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു. നോക്കിയേ, ഫുൾ ആ ക്രോം നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഇങ്ങി വരെ ആ ബീഡിങ് വരുന്നുണ്ട്. കണ്ടോ, അപ്പം നമുക്ക് അതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ആ വലിയ ഒരു ചതുര ലൈറ്റും സംഭവങ്ങളൊക്കെ കണ്ടോ. ഇവിടെ ഗ്രില്ലൊക്കെ ഇളക്കി വെച്ചിരിക്കുക. കണ്ടോ, നല്ല വൈഡായിട്ടുള്ളൊരു ബോണറ്റാണ്. ഈ ഫ്രണ്ടിലും ബാക്കിലും അതുപോലെ തന്നെ. പിന്നെ ഇതൊക്കെ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഈ പിടിയൊക്കെ നല്ല നോക്കുമ്പോൾ അറിയാം, ഹൈ ക്വാളിറ്റി സാധനമാണ്. തകിടും അതുപോലെ ഹൈ ക്വാളിറ്റി സാധനമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഫ്രണ്ടിലത്തെ സീറ്റ് കണ്ടോ, നമുക്ക് ഗൾഫിലെ മോഡൽ പോലെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്. കണ്ടോ, ആ സീറ്റൊക്കെ പഴയ ആ ഒരു എന്താ പറയുക, ലെതർ ടൈപ്പ് അല്ല, ഇതൊരു തുണി ടൈപ്പ് സീറ്റാണ്, സ്ക്വയർ മോഡലിൽ വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഒരു വൂളൻ ക്ലോത്തിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ് ഇവിടെ. ഈ വീഡിയോ എത്രയും ക്ലിയർ ആവുമെന്ന് നിങ്ങൾക്ക് അറി എനിക്കറിയത്തില്ല. എങ്കിലും കണ്ടോ, അന്നത്തെ എ സി ആ ഒരു വിൻഡുകളൊക്കെ കണ്ടോ അകത്ത്. ഇതെനിക്ക് തോന്നുന്നു സ്പീക്കറിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ മീറ്റർ കൺസോളൊക്കെ ഭംഗിയായിട്ട് ആ പഴയ ആ ഒരു ഗാംഭീര്യതയെ വിളിച്ചറിയിക്കുന്ന മീറ്റർ കൺസോളൊക്കെ ഉണ്ട് കണ്ടോ. ഫ്യൂവൽ ഗേജും പിന്നെ ആർ പി എമ്മും ഒക്കെ ഉണ്ട് കണ്ടോ. ഓയിലിൻ്റെ ഒക്കെ അറിയാൻ പറ്റും, ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ട് പറയുക. പിന്നെ ഇവിടെ വരുമ്പോൾ രണ്ട് എ സിയുടെ വെൻറ്റുകളുണ്ട്. പിന്നെ കുറേ സ്വിച്ചുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നു എ സിയുടെ ഓരോരോ അഡ്ജസ്റ്റ്മെൻറ്റ്സുകളായിരിക്കാം ഇത് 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 എനിക്കറിയത്തില്ല എങ്കിലും. ആ ആ ഓക്കെ ഓക്കെ ഏതാണ്ട് ഇവിടെ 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 ഇത് കണ്ടോ, എ സിയുടെ ഓരോ അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ ഇവിടെ ഉണ്ട്. ആ ഓക്കെ. പിന്നെ ഇവിടെ വൈഡായിട്ടുള്ളൊരു ഡാഷ്ബോർഡും ഉണ്ടോ, ഒരു ടേബിളിൻ്റെ വലിപ്പമുണ്ട്, ഏ ഒരു ഡ്രോ ബോക്സ് ഉണ്ട്. പിന്നെ ലെഗ് റൂമൊക്കെ ഭയങ്കര കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാലത്ത് പവർ വിൻഡോ സിസ്റ്റം ഒന്നും ഇല്ലായിരുന്നല്ലോ, കറക്കി പൊക്കുന്ന സംഭവം കേട്ടോ. വലിയ കാര്യങ്ങളൊന്നും എടുത്തു പറയാനില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങ്. പിന്നെ ഒരു സെൻട്രൽ കൺസോള്, അത്യാവശ്യ തരക്കേടില്ലാത്തൊരു സെൻട്രൽ കൺസോള്. പിന്നെ reverse, first, second, third, fourth. ആ ഫിഫ്ത്ത് ഇല്ലെന്ന് തോന്നുന്നു, ഫിഫ്ത്ത് ഇല്ല. ആ റിവേഴ്സ് നമ്മുടെ ആ ഫസ്റ്റ് ഇടുന്ന ഭാഗത്ത്, സാധാരണ വണ്ടിയുടെയൊക്കെ ഫസ്റ്റ് ഇടുന്ന ഭാഗത്ത് അതിൻ്റെ റിവേഴ്സ് കണ്ടോ. ആ അത്യാവശ്യം തരക്കേടുകളില്ലാത്ത ഒരു വണ്ടി കേട്ടോ. കൊള്ളാം വണ്ടി, കൊള്ളാം വണ്ടി. ബാക്കിൽ ഈ വണ്ടിയുടെ സ്പെയറുകളൊക്കെയാണ് തോന്നുന്നു വെച്ചിരിക്കുന്നത് കേട്ടോ. പണിക്ക് വേണ്ടി കൊണ്ടുവന്ന വണ്ടിയാണ് കണ്ടോ. ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ. ഏ ഓക്കെ, സ്റ്റീറിങ്, അതിൻ്റെ നടുക്ക് ഹൈലൈറ്റ് ചെയ്യുന്നൊരു ലോഗോ കണ്ടോ. ഓക്കെ, ഇവിടെ ആ കറക്കി പൊക്കുന്ന ഹാൻഡിലൊക്കെ ഉണ്ട്. പിന്നെ ഇതെല്ലാം ക്രോം, ഈ ക്രോമൊക്കെ ഹൈ ക്വാളിറ്റി സാധനമാണ്. ഓക്കെ, പിന്നെ നമ്മുടെ പഴയ സാധാരണ വണ്ടികളെ പോലുള്ള സിസ്റ്റം. ഇത് വലിയ ഇതായിട്ടൊന്നും കാണുന്നില്ല, പക്ഷെ വണ്ടി ബെൻസാണല്ലോ, ഏ അവനെ വെല്ലാൻ വേറൊന്നും ഇല്ലല്ലോ കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ ലെതർ ഫിനിഷിങ്ങാണ് കേട്ടോ, ഇവിടെയൊക്കെ ലെതർ ഫിനിഷിങ്ങാണ് കണ്ടോ. അങ്ങനെ പണ്ടത്തെ ആ ഒരു എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാമോ അത്രത്തോളം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഇതൊന്നും എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട്. കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു മറ്റേ വുഡൻ ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്, അത് അതിവിടെയും കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. നടുക്കൂടെ ഒരു പാനൽ പോലെ വുഡൻ ഫിനിഷിംഗ് ഉണ്ട് കണ്ടോ, അങ്ങേ അറ്റം വരെ കാണുന്നുണ്ടോ. Okay okay, steering power steering ആണോന്ന് എനിക്കറിയത്തില്ല, അത് ജസ്റ്റ് ഇവിടെ കിടന്ന് കണ്ടിട്ടന്ന് എടുത്തതാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഈ സ്വിച്ച് എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല. ഓക്കെ, അത് ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മാനുവൽ ടൈപ്പിലുള്ള ഈ സൺറൂഫസ്, നമ്മൾ സ്വിച്ചിലൊക്കെ ഞെക്കുമ്പോൾ ഇപ്പോൾ പുറകോട്ടാകുന്ന മോട്ടോർ ടൈപ്പ് വന്നത്, പഴയത് ഈ ഒരു മോഡലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മളറിയാതെ പിടിച്ച് തിരിച്ച് ലാസ്റ്റ് ലോക്കായി പോയാൽ ശരിയാവില്ല. കണ്ടോ കണ്ടോ, അത് ഭയങ്കര വൈഡായിട്ടാണ് വന്നിരിക്കുന്നുണ്ടോ, അങ്ങ് കണ്ടോ ഇവിടെ വരെ വന്നിട്ടുണ്ട്. നോക്കി ഇങ്ങനെ പോയിട്ടുണ്ട്, ഇങ്ങനെ ആണ്ട് അവിടെ വരെ ഉണ്ട് കണ്ടോ, അറ്റം വരെ. അപ്പം നല്ല വൈഡായിട്ടുള്ള ഒരു സൺറൂഫാണിത്. ഇത് മാനുവല്ല സാധനം കേട്ടോ. എനിക്കത് കണ്ടപ്പോഴാണ് ഒരു ഇതിനൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ സൺറൂഫ് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. മേളിൽ അതിൻ്റെ ആ ഒരു ബോഡിയോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പ്രയാസമാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ ഷെയ്ഡ് വെച്ചേക്കുന്നത് കേട്ടോ. ഇതെന്തിനാണെന്ന് എനിക്ക് കറക്റ്റ് പിടി കിട്ടുന്നില്ല. ഒരു ഷെയ്ഡാണ് ഈ സാധനം. പെട്ടെന്ന് ദൂരെ നോക്കി കഴിഞ്ഞാൽ ഒരു പോലീസ് വണ്ടിയുടെ പ്രതീതി പോലെ തോന്നും കണ്ടോ. ചുമന്നതും ഈ ഒരു കളറിനകത്ത് ഈ ഒരു കോമ്പിനേഷനകത്ത് ഈ ചുമന്ന സംഭവം വരുമ്പോൾ പെട്ടെന്നൊരു പോലീസ് വണ്ടി പോലെ തോന്നിക്കും അല്ലേ. പക്ഷെ വൈഡായിട്ടാണ് നോക്കിയേ, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിൻ്റെ ആ ഒരു ഒരു മാഹാത്മ്യം, പ്രൗഢി, ഏ അങ്ങനെ ആയിരിക്കുമല്ലോ പറയുന്നതിന്. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും കണ്ടോ. ഏ ക്രോം ഫിനിഷിങ്ങിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ. ഇതൊക്കെ പക്ക ഇരുമ്പ് പോലെ ഇരിക്കുന്നു. ഈ ബോഡിയൊക്കെ എന്നാ കട്ടിയെന്നറിയോ, അടിപൊളി സെറ്റ്. വണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വലിയ വെറൈറ്റി ആയിരിക്കും. അല്ലാത്തൊരു പറയും ഇത് പഴയ വണ്ടി, ഇത് ആർക്ക് വേണം. പക്ഷെ വണ്ടികൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയാണിത് കണ്ടോ. ഇവിടെ ഇവിടെ നിന്ന് തുറക്കാൻ പറ്റുന്നുണ്ട്, ഡോറിന് സിസ്റ്റം തുറക്കാൻ പറ്റുന്നില്ല, അകത്ത് വെച്ചിരിക്കും. ആ എന്തായാലും ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ. എല്ലാം ഒരു പ്രീമിയം ലെവൽ കേട്ടോ. അത് നമുക്കിവിടെ ഇവിടെ നോക്കട്ടെ, ഈ ഗ്ലാസ് കണ്ടോ. ഓ സെറ്റ് വൈഡായിട്ട് ഒരാൾക്ക് ഇവിടെ കിട കിടന്നുറങ്ങാം, അമ്മാതിരി ഒരു തട്ട ഇവിടെ കിടക്കും കണ്ടോ. ഒരാൾക്ക് ഇവിടെ കിടന്നുറങ്ങാം, അതുപോലുള്ളൊരു തട്ടാണ് ഇവിടെ ക്രമീകരിച്ചത്. ആ ഇപ്പോൾ ക്ലിയറായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇതും ഭയങ്കര ഡിക്കിയാണ് കേട്ടോ, സ്പേസ് ഭയങ്കര. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല, പക്ഷേ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടി കണ്ടപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നി. ഇക്കാലത്തൊക്കെ അത് വളരെ റെയറാണ്. അത് ഗൾഫിൽ ചെന്നാലേ നമുക്ക് സുലഭമായിട്ട് കാണാൻ പറ്റും. ഇവിടെ അതൊക്കെ പഴയ വണ്ടികൾക്കേ ഉള്ളൂ. അപ്പോൾ കണ്ടപ്പം മാത്രമല്ല ഇതിൻ്റെ റൂഫ്, ഏ സൺ റൂഫ്, അതൊക്കെ കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി. നമ്മൾ കണ്ടിട്ടുള്ള ഇവിടെ സ്വിച്ചിൽ നിൽക്കുമ്പോൾ അവിടെ തനിയെ നീങ്ങുന്നതൊക്കെയാണ്. പക്ഷേ മാനുവലായിട്ട് നീങ്ങുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. കുറച്ചപ്പുറത്ത് ഒന്ന് രണ്ട് കോളീസൊക്കെ ഇവിടെ പണിയാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓട്ടോ പാലസ് എന്ന് പറയുന്ന ഒരു ഒരു വർക്ക്ഷോപ്പ് കേട്ടോ. കോളീസൊക്കെ ഒരു വണ്ടി റിസ്റ്റോറേഷൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടര ലക്ഷം രൂപയുടെ റിസ്റ്റോറേഷൻ വർക്കിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു വണ്ടി പണിക്ക് വേണ്ടി കയറ്റിയിരിക്കുകയാണ്. ഒരു വണ്ടി പണിതിറക്കിയിട്ടുണ്ട്, ഫൈനലൈസ് ചെയ്യുക. അങ്ങനെ മൂന്ന് കോളീസ് തന്നെ ഇപ്പോൾ കിടപ്പുണ്ട്. അവർ നല്ല പണിക്കാരാണ് കേട്ടോ. വണ്ടി കൊണ്ടുവന്ന ഉടനെ അവർ റാമ്പിൽ കയറ്റി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയും, അത് പരിഹരിച്ച് തരികയും ചെയ്യുന്ന ഒരു നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു, പ്രത്യേകിച്ച് ഈ കൊട്ടാരക്കര ഏരിയയിലൊക്കെ ഉള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റിയ, കൊട്ടാരക്കര, കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ലയിലൊക്കെ ഉള്ളവർക്കൊക്കെ പോളീസൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ചെയ്യിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
ഒത്തിരി ദൂരെ ഒന്നും പോയി നിങ്ങൾ അലയണ്ട. ഏ അപ്പോൾ ആ പോകുന്ന പൈസ നമുക്കിവിടെ മുതലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ചിലർ പറയും ഡീറ്റെയിൽ ആയിട്ടൊന്നും തന്നില്ലല്ലോ, കാരണം എനിക്ക് ബെൻസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇത് ഇന്നതാ ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇത്രാമത്തെ സമയത്ത് പറയുന്നുണ്ടല്ലോ, അത് ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കമൻ്റ് ഇട്ടാൽ അത് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, അപ്പം തുടർന്നും ഇതുപോലെയുള്ള കൗതുകരമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഈ ചാനലിലൂടെ സമയമനുസരിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിക്കും. അപ്പോൾ I am Joby Johnson the vlogger എന്ന ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെയും ബ ബായ്.